നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്ക് ഉള്ള പഠനക്രമം ഒരുവിധം അത് നമുക്ക് കൂടുതൽ കൂടുതൽ ക്ലാരിറ്റി നൽകും എന്ന് പറഞ്ഞാൽ ആ ക്ലാരിറ്റി കൂടുന്നത് സൂക്ഷ്മ സൂക്ഷ്മ തലത്തിലാണ്. അപ്പൊ ഏതിനെക്കുറിച്ചാണോ പഠിക്കാൻ തുടങ്ങിയത് അതല്ലാതാകും പഠന വിഷയം എന്നാണ് പറഞ്ഞു വന്നത്. പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ കുറച്ചുകൂടി ക്ലിയർ, പ്രപഞ്ചം ഇങ്ങനെ നോക്കി നടന്നാലൊന്നും നമുക്കൊന്നും മനസ്സിലാവും. അതുകൊണ്ട് സോളാർ സിസ്റ്റം എന്ന് വെച്ചാൽ നമ്മൾ അതിനെക്കുറിച്ച് നല്ലോണം മനസ്സിലാക്കാം, അതിൻ്റെ ചലനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാം. അപ്പം ഞാൻ അത് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിയപ്പോഴത്തേക്കും നമുക്ക് ഓരോ ഗ്രഹങ്ങളും പ്രത്യേകം എങ്ങനെയാണ്, ചന്ദ്രൻ എങ്ങനെയാണ്, ചൊവ്വ എങ്ങനെയാണ്, ബുധൻ എങ്ങനെയാണെന്ന് നോക്കുമ്പോഴാണ് ചന്ദ്രനും ബുധനും ഒക്കെ വേറെ വേറെ സ്റ്റാറ്റസുകളാണെന്ന് മനസ്സിലായി. അപ്പൊ എന്ത് പറ്റി? പ്രപഞ്ചത്തെക്കുറിച്ചാണ് പഠിച്ചു തുടങ്ങിയത്. പഠിച്ചു തുടങ്ങിയപ്പോൾ പ്രപഞ്ചം പ്രപഞ്ചം എന്ന് പറയുന്നതും ഈ അതിൻ്റെ അംഗങ്ങളുമായിട്ട് വരുന്നതുമായിട്ട് ഒരു എങ്ങനെയാണ് താരതമ്യങ്ങൾ പലതുണ്ടെങ്കിലും അതുമായി അത് അതല്ല വാസ്തവത്തിൽ. നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ഒരു ആ ഭാവനയല്ല നമ്മൾ ഭാരതീയരാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നത്. അതിൽ തന്നെ നമ്മൾ മലയാളികളാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന മനോഭാവം വ്യത്യസ്തമായി, അതിൻ്റെ അറിവ് വ്യത്യസ്തമായി. പക്ഷേ വാസ്തവത്തിൽ എല്ലാവരും മനുഷ്യരാണ് എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇൻഡിവിജ്വലും നമ്മൾ ഒരു സമൂഹവും സമൂഹവും ഇൻഡിവിജ്വലും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിരിക്കണം. ഇൻഡിവിജ്വലിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്, സമൂഹത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്, അതിനനുസരിച്ച് സമൂഹത്തിനെ പറ്റി പഠിക്കാൻ ഇൻഡിവിജ്വൽസിനെ പറ്റി പഠിച്ചാലാണോ ശരി, സമൂഹത്തെ പറ്റി ഇൻഡിവിജ്വലിനെ പഠിച്ചാൽ സമൂഹം മനസ്സിലാകലാണോ, സമൂഹത്തെ മനസ്സിലാക്കി കഴിയുമ്പോൾ ഇൻഡിവിജ്വൽ മനസ്സിലാകുമോ എന്നൊക്കെ ഉള്ള ഒരു സംശയം നമുക്ക് വരും. അതാണ് ഒന്നറിഞ്ഞാൽ എല്ലാം അറിയാം എന്ന് പറഞ്ഞാൽ ഈ ഒന്ന് എന്ന് പറയുന്നത് സമൂഹത്തെ പറ്റിയാണോ പഠിക്കേണ്ടത്, അതോ ഇൻഡിവിജ്വൽസിനെ പറ്റിയാണോ പഠിക്കേണ്ടത്? ഇത് രണ്ടുമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ഒരു എന്താണ് mode of operation, modus operandi എന്ന് പറയും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കണമെങ്കിൽ എന്താണ് അപ്പോൾ ഈ അത് മനസ്സിലാക്കണമെങ്കിൽ വലിയ പ്രയാസമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആസക്തികൾ നമ്മളൊന്ന് ശീലിച്ചു കഴിയുമ്പോൾ അതിനോട് പ്രത്യേകം ഇഷ്ടം തോന്നുമ്പോഴാണ് അതിനെയാണ് ആസക്തി എന്ന് പറയുന്നത്. അതിനോട് കൂടി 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 വരും ആ ഇഷ്ടം. സുഖം നമുക്ക് വേണമെന്നും ദുഃഖം വേണ്ട എന്നുമുള്ള ആ ആഗ്രഹങ്ങൾ, രണ്ട് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്ന ശക്തികൾ, അതാണ് നമുക്ക് രാഗദ്വേഷങ്ങൾ എന്ന് പറയുന്നത്. അതിൻ്റെ രാഗദ്വേഷങ്ങളെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാകുന്നത്? അതിനാണ് ഭൗതികശാസ്ത്രം പറയുമ്പോൾ, എന്നുവെച്ചാൽ നമ്മൾ ഭൗതികമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് വരുമ്പോഴാണ് അട്രാക്ഷൻ റിപ്പൽഷൻ എന്നുള്ള രണ്ട് ഫോഴ്സുകൾ എന്ന് പറയും. അത് വൈകാരികമായിട്ട് വരുമ്പോൾ അത് ജീവനുള്ളതിനും ചേതനങ്ങളും അചേതനങ്ങളും എന്ന് തിരിച്ച്, അങ്ങനെയൊന്നും വാസ്തവത്തിൽ പ്രകൃതിയിൽ തരംതിരിവുകളൊന്നുമില്ല. നമ്മളുടെ അറിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രൂപ്പ് തിരിക്കുന്നത്. ഗ്രൂപ്പ് തിരിച്ച് ഗ്രൂപ്പ് തിരിച്ച് ഗ്രൂപ്പ് തിരിച്ച് വരുമ്പോഴാണ് നമുക്ക് ജനറലായിട്ടുള്ള അവയർനെസ് ഇല്ലാതെ ഗ്രൂപ്പിൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടുമ്പോൾ നമ്മൾ കൂടുതൽ അറിവുള്ളവനാണ് എന്ന് മനസ്സിലാക്കും. ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ ആ ഗ്രൂപ്പ് തിരിച്ച് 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 വരുമ്പോൾ എത്ര തിരിച്ചാലും എന്താണ്, ഗ്രൂപ്പായിട്ട് മാത്രമേ പ്രപഞ്ചത്തിൽ നിലനിൽപ്പുള്ളൂ. അപ്പോൾ ഗ്രൂപ്പിന് ഉള്ള നിയമം എന്താണെന്നറിയണം. മനസ്സിലാണ്ടോ? പരാൻ അപേക്ഷം പ്രാണിക്കമരാൻ പഴുതില്ലൊരിടത്തും പരൻപുമാനും പ്രകൃതി സഹായൻ പ്രപഞ്ചഘടനത്തിൽ. ഇതാണ് പരൻപുമാൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ. ഈശ്വരൻ പോലും പ്രപഞ്ച സൃഷ്ടിയിൽ എന്താണ് നമ്മളുടെ പ്രകൃതിയെ സഹായത്തിനായി വിളിച്ചു. പ്രകൃതിയുടെ സഹായത്തോടു കൂടിയാണ് ഈശ്വരൻ സൃഷ്ടികർമ്മങ്ങൾ നടത്തിയത്. അപ്പൊ എന്താ ഈ പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് അറിയണം. പ്രകൃതി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം എന്നല്ല അർത്ഥം. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഒരു നിയമമാണ്. പ്രകൃതി അവന്റെ പ്രകൃതി എങ്ങനെയാണ് എന്നുവെച്ചാൽ സ്വഭാവം. ആ പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രകൃഷ്യ ഉള്ള കൃതികളെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ സമൂഹത്തിൽ ഇടപഴകേണ്ടതായിട്ടുള്ള ഒരു നിയമം ഉണ്ട്. അപ്പോഴാണ് ഫ്രിക്ഷൻലെസ് ആയിട്ട് നമുക്ക് പോകാൻ പറ്റുക. ഒഴുക്കിനനുകൂലമായിട്ട് നീന്തുമ്പോഴും ഒഴുക്കിനെതിരായിട്ട് നീന്തുമ്പോഴും ഉള്ള വ്യത്യാസം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും ഒരു നദിയിൽ. അപ്പോൾ നമ്മൾ വളരെ ഒഴുക്കിനെതിരായിട്ട് നീങ്ങിയ വളരെ എക്സോസ്റ്റഡ് ആകും, എന്നിട്ടോ സ്പീഡ് വളരെ കുറയുകയും ചെയ്യും. ഒഴുക്കിന് അനുകൂലമായിട്ട് നീന്തി നമ്മൾ പ്രയത്ന നമ്മൾ ഒരു കാര്യം നടത്താൻ ശ്രമിക്കുകയാണെങ്കിൽ, ഒരു ലക്ഷ്യത്തെ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ ആസ്വാദ്യകരമായിട്ട് നീന്താനും പറ്റും. നമുക്ക് ആ ലക്ഷ്യപ്രാപ്തി വളരെയധികം പെട്ടെന്ന് തന്നെ ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രകൃതി എന്നുള്ള ഒരു ഒഴുക്കാണ്. എന്തിൻ്റെ ഒഴുക്കാണ്? അത് ധർമ്മത്തിന്റെ ഒഴുക്കാണ്. ധർമ്മം എന്നാൽ എന്താണ്? ഈ പ്രപഞ്ചത്തെ എങ്ങനെ നിർത്തണം എന്ന് തീരുമാനിക്കുന്നതാണ്, അതിനെ ധരിക്കുന്നതാണ്. യത് ധാരയതീ ബ്രഹ്മ ധർമ്മ എന്നാണ്. യത് ധാരയതി ധർമ്മ. അപ്പൊ ധർമ്മം എന്ന് പറയുന്നത് ധരിക്കാൻ പ്രാപ്തിയുള്ളതാണ്. എന്ന് ധരിക്കുക എന്ന് പറഞ്ഞാൽ വഹിക്കുക എന്നൊക്കെ എടുക്കുക, അതിനെ ഉൾക്കൊള്ളുക, അതിനെ ശരിയായിട്ട് അതതിൻ്റെ ആ നിലയ്ക്ക് സംരക്ഷിക്കുക, ഇതൊക്കെയാണ് ധർമ്മത്തിന്റെ. അപ്പൊ ആ ധരിക്കാൻ സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തന നിയമമാണ്, ചലന നിയമമാണ് എന്ത്? ധർമ്മം. മനസ്സിലാണ്ടോ? നമ്മളുടെ പ്രകൃതി എന്ന് പറഞ്ഞാൽ അത് ജഗത്താണ്. ജഗത്ത് പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൃശ്യപ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ആ ദൃശ്യം അതിൻ്റെ ഒരു സ്ട്രക്ചറൽ ഫോമാണ്, സ്ട്രക്ചറലായിട്ടുള്ള അവസ്ഥയാണ്. എന്നാൽ ആ പ്രകൃതി എന്ന് പറയുന്നത് സ്ട്രക്ചറലാണെങ്കിൽ ജഗത്ത് എന്ന് പറയുന്ന അതിൻ്റെ അടുത്ത നാമം പ്രകൃതിയും ജഗത്തും ഒന്ന് തന്നെ എന്ന് പറയും. അപ്പോൾ ഈ ജഗത്ത് എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ ഫങ്ഷണലായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ഈ ഫങ്ഷണലായിട്ടുള്ള ആ കാര്യം കൊണ്ട് എങ്ങനെ ഈ സ്ട്രക്ചറിനെ നമുക്ക് നിലനിൽക്കുന്നതായിട്ട് ഒരു അവസ്ഥയിൽ കൊണ്ടുവരിക. ഒരാൾ ഓടുന്നു എന്ന് പറയുമ്പോൾ അയാൾ ചലിക്കുന്നു, ചലിക്കുന്ന അതേ സമയത്ത് തന്നെ ആ ഓട്ടം എന്നുള്ള ആ അത് ആസ്വദിക്കാൻ നമുക്ക് പറ്റും.
വ്യക്തി വ്യക്തിയായിട്ട് നിലനിൽക്കുന്നു, അയാൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ആ മാറ്റം വേ നമുക്ക് ആസ്വാദ്യകരമായിട്ട് മറ്റൊരു അവസ്ഥയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോഴാണ് ഇയാൾ ഓടുന്നതും നിൽക്കുന്നതുമൊക്കെ. എന്നാൽ വാസ്തവത്തിൽ നമ്മൾ വളരെ ഈ മത്സരത്തിൽ ഓടുന്ന ഓട്ടമൊന്നുമല്ല, ഇതിനേക്കാളൊക്കെ വളരെ സ്പീഡിൽ ഈ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും ഓടിക്കൊണ്ടിരിക്കുകയാണ് ഭൂമി കറങ്ങുന്നത് കൊണ്ട് തന്നെ. പക്ഷെ നമുക്കത് സ്ഥിരമായിട്ടാണ് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഓടുമ്പോൾ തന്നെ സ്ഥിരത ദ്യോതിപ്പിക്കുന്ന അവസ്ഥയിൽ ഇതിനെ നിലനിർത്തുന്നു. ആ നിലനിർത്തുന്ന ആ ഒരു ശക്തി, ആ ഒരു അവസ്ഥ, അതിന് ആ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരവസ്ഥയല്ല, പല അവസ്ഥകളുടെ ഒരു പ്രത്യേക ഫങ്ഷനിങ് കൊണ്ടാണ് ചലിക്കുന്നതിനെ സ്ഥിരം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒന്നിനെ സ്ഥിരമായിട്ട് മനസ്സിലാക്കാൻ കഴിയും, അതിനെ ചലിക്കുന്നതായിട്ടും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അപ്പോൾ അതിൻ്റെ ധർമ്മങ്ങൾക്ക് മാറ്റം വരുന്നു. ഈ മാറ്റം വരുന്ന ധർമ്മങ്ങളുടെ ഏകോപനമായിട്ടുള്ള ഒരു ധർമ്മമാണ് അത് ശരിയായിട്ടുള്ള പാരമാർത്ഥിക ധർമ്മം. ഈ ധർമ്മവും ഉപേക്ഷിച്ചു പോകുന്നതിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അവിടെ ധർമ്മങ്ങളില്ല. എന്താ കാര്യം? അവിടെ യാതൊരുവിധ ചലനങ്ങൾക്കും പ്രസക്തിയില്ലാത്ത ഒരവസ്ഥയാണ്. ചലനങ്ങളുണ്ടെങ്കിലാണ് ധർമ്മമുണ്ടാകുക. അത് പ്രപഞ്ച ചലനം തൊട്ട് നമ്മളുടെ ഗാലക്സികളുടെ ചലനത്തിലൂടെ കടന്ന്, സൗരയൂഥത്തിന്റെ ചലനത്തിലൂടെ കടന്ന്, ഭൂമിയുടെ ചലനത്തുമായിട്ട് താരതമ്യപ്പെടുത്തി വ്യക്തികളുടെ ചലനം വരുന്നു. പിന്നെ വ്യക്തികളുടെ അകത്ത് ഉള്ള അന്തർ അന്തർ ശരീരത്തിന്റെ ഉള്ളിലുള്ള ആന്തരിക പ്രവർത്തനങ്ങൾ, ആ ചലനങ്ങൾ, ആന്തരിക ചലനങ്ങൾ വരുന്നു. ഇങ്ങനെ അനന്തമായിട്ടുള്ള ആ അവസ്ഥയിൽ നിന്ന് അതിനെ വളരെ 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 കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ച് കൊണ്ടുവന്നിട്ട് എല്ലാത്തിന്റെ അകത്തും പുറത്തുമായിട്ട് ഒരുപോലെ പ്രവർത്തിക്കുന്ന ആ അതിനെയാണ് ധർമ്മം എന്ന് പറയുന്നത്. മനസ്സിലാണ്ടോ? ആ അതിനകത്ത് നിലനിൽക്കുന്ന അല്ല ആ പ്രവർത്തനത്തെ ധർമ്മമെന്ന് പറയുന്നു. അതിൻ്റെ അതത് സമയത്തെ സ്ട്രക്ചർ, ആ സ്ട്രക്ചർ ആ സ്ട്രക്ചറിന്റെ അവസ്ഥാഭേദങ്ങളെ എല്ലാം കൂടി ക്രോഡീകരിക്കുന്ന അതിനെ പ്രകൃതി എന്ന് പറയുന്നു.
പ്രകൃതി. അപ്പോൾ നമ്മൾ ദൃശ്യപ്രകൃതിയുണ്ട്, ഏ ഭാവന പ്രകൃതിയുണ്ട്, നമുക്ക് അനുഭവ പ്രകൃതിയുണ്ട്. അപ്പൊ എങ്ങനെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആ ഒരിന്ദ്രിയം കൊണ്ട് അനുഭവിക്കുന്നത്, രണ്ടിന്ദ്രിയം കൊണ്ട് അനുഭവിക്കണത്, മൂന്നിന്ദ്രിയം കൊണ്ട് അനുഭവിക്കണത്, അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട് അനു അനുഭവിക്കണത്, ഇങ്ങനെ ആ ഈ പ്രകൃതിക്കും ധർമ്മത്തിനും എന്ന് വെച്ചാൽ സ്ട്രക്ചറിനും ഫങ്ഷനും വ്യത്യാസം വന്നുകൊണ്ടിരിക്കും ഇങ്ങനെ. പക്ഷേ വ്യത്യാ ആ വ്യത്യസ്തതയിൽ സ്ഥിരതയുണ്ടായിരിക്കും. അതാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന അവസ്ഥ. ഈ അവസ്ഥ നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏറ്റവും സൂക്ഷ്മതലത്തിൽ എന്ന് നമ്മൾ പറയുന്നതിൻ്റെയും അടിസ്ഥാനം ഇതാണ്. ഏറ്റവും മഹത്തെന്ന് പറയുന്ന ബൃഹത്തായിട്ടുള്ള സ്ഥൂലാവസ്ഥയുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഈ ധർമ്മവും ഈ പ്രകൃതിയും കൂടിച്ചേർന്ന് പിന്നെ അതിനെ തമ്മിൽ പിരിക്കാൻ മേലാത്ത വിധത്തിൽ ഇല്ലാണ്ടായി കഴി ലയിച്ചു കഴിയുമ്പോഴാണ് ബ്രഹ്മം എന്നുള്ള അവസ്ഥ വരുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത് ഈ ഇതിനെ എങ്ങനെ കാണണം, വ്യക്തിയാകുമ്പോൾ എങ്ങനെയാണ്, അതിന് മനസ്സിലാക്കാനുള്ള ഉദാഹരണങ്ങൾ പറയാം എന്ന് പറഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനിച്ചത്. പക്ഷെ അത് ഒന്ന് ക്രോഡീകരിക്കൽ മാത്രമേ ഇന്ന് ചെയ്തുള്ളൂ. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നും വീണ്ടും ഇതിനെപ്പറ്റി ഒന്നുകൂടി പറഞ്ഞപ്പോൾ പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം എന്നോട് ഒരാളൊരു സംശയം ചോദിച്ചു. അത് ഒന്ന് പറയേണ്ടതാണെന്നും എനിക്ക് തോന്നി. അതുകൊണ്ട് അതിലേക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരു മുന്നൊരുക്കം ഇത്തിരി ഗഹനമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നിയത് കാരണം അത് മനസ്സിലായി. ജനിമരണങ്ങൾ ജനിമരണങ്ങൾ എനിക്കിനി വേണ്ട, പരിപാലയമം നാരായണ ജയ എന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ജനിമരണങ്ങളില്ലാത്തൊരവസ്ഥ എപ്പോഴാണ് നമുക്ക് സാധിക്കാൻ പറ്റുന്നത് എന്ന് എന്നോട് ഒരു ആള് ഒരു ഇത് നമ്മുടെ ടോക്കൊക്കെ കേൾക്കുമ്പോൾ ഒരു സംശയമായിട്ട് ചോദിച്ചു. അതിന് ആൻസർ കൊടുക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് കൊണ്ട് അതിനൊരു മുന്നൊരുക്കമായിട്ടാണ് ഞാനിവിടെ നിങ്ങളോട് ഇത്രയും കൂടി പറഞ്ഞ് ഈ ക്ലാസ് നിർത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെയൊക്കെ എക്സ്പ്ലനേഷൻ അടുത്ത ക്ലാസ്സിൽ തരാമെന്ന് വിചാരിക്കുന്നു. ഇന്നിത് മതി. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ.